നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ വൈസ്രോയിമാരോടൊത്തുള്ള യാത്രയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ നമ്മളോടൊപ്പമുള്ള വൈസ്രോയിമാരാരെല്ലാമാണ്? മിന്റോ രണ്ടാമൻ, ലോർഡ് ഹാർഡിഞ്ച് രണ്ടാമനാണതും ലോർഡ് ഹാർഡിഞ്ച് സെക്കൻഡാണതും, അതേപോലെ ചെമ്സ്ഫോഡ്. ഈ മൂന്ന് വൈസ്രോയിമാരാണ് ഇന്നത്തെ യാത്രയിൽ നമ്മളോടൊപ്പമുള്ളത്. ഈ മൂന്ന് വൈസ്രോയിമാരെന്ന് പറയുമ്പോൾ ആരെല്ലാമാണ് നമുക്കറിയാം, പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? മിന്റോ മോർലി ഭരണപരിഷ്കാരം കേട്ടിട്ടുള്ളതാണ് അല്ലേ? മൊണ്ടേഗു ചെമ്സ്ഫോർഡ് ഭരണപരിഷ്കാരം നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ? ഹാർഡിഞ്ച് രണ്ടാമൻ ബംഗാളിൻ്റെ വിഭജനം റദ്ദ് ചെയ്തു എന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ മൂന്ന് പേരും പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ പരിചയക്കാരാകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അവരുടെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ അതിലാദ്യമായി നോക്കുന്നത് മിന്റോ രണ്ടാമനെ കുറിച്ചാണ്. 1905 മുതൽ 1910 വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഇന്ത്യ ഭരിച്ച വൈസ്രോയിയാണ് മിന്റോ രണ്ടാമൻ. മിന്റോ രണ്ടാമൻ വന്ന സാഹചര്യം നമുക്കറിയാം. ഇവിടെ ബംഗാൾ വിഭജനം നടത്തിയിട്ട് വിഭജനത്തിൻ്റെ ഉത്തരവ് ഒപ്പിട്ടിട്ട് കഴ്സൺ പ്രഭു എന്ത് ചെയ്തു? ഇവിടെ നിന്നും തിരിച്ചു വിളിക്കപ്പെട്ടു. പകരം ഇവിടെ വന്ന മിന്റോ രണ്ടാമൻ്റെ ഉത്തരവാദിത്തമായിരുന്നു ബംഗാളിൻ്റെ വിഭജനം ഫലപ്രദമായിട്ട് നടപ്പിലാക്കി എടുക്കുക എന്നുള്ളത്. ഇവിടെ വന്ന മിന്റോ രണ്ടാമൻ എന്ത് ചെയ്തു? ബംഗാളിൻ്റെ വിഭജനം ഫലപ്രദമായിട്ട് നടപ്പിലാക്കി. 1905 ഒക്ടോബർ മാസം 16-ാം തീയതി ബംഗാളിൻ്റെ വിഭജനം പ്രാബല്യത്തിൽ വന്നു. പക്ഷേ വിഭജനം പ്രാബല്യത്തിൽ വന്നപ്പോൾ അതോടൊപ്പം തന്നെ വിഭജനത്തിനെതിരായിട്ട് അതിശക്തമായൊരു ദേശീയ പ്രസ്ഥാനം ഇവിടെ രൂപം കൊണ്ടു. വന്ദേമാതര പ്രസ്ഥാനം അല്ലെങ്കിൽ സ്വദേശി പ്രസ്ഥാനം എന്ന് പറഞ്ഞ സമരം ഇവിടെ നടന്നു. ആ സമരത്തെ എങ്ങനെ തകർക്കണം എന്നുള്ളതായി പിന്നെ ഇദ്ദേഹത്തിൻ്റെ ചിന്ത. അതിനുവേണ്ടി അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? ഈ ബംഗാളിൻ്റെ വിഭജനം എന്ന് പറയുന്നത് ബംഗാളിലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണെന്നും അതിനെ എതിർക്കുകയാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന കോൺഗ്രസും ഇതര വിഭാഗങ്ങളും ചെയ്യുന്നത് എന്നും, അതുകൊണ്ട് ബംഗാളിൻ്റെ വിഭജനത്തെ സപ്പോർട്ട് ചെയ്യേണ്ടുന്ന ധാർമ്മികമായ ഉത്തരവാദിത്വം ബംഗാളിലെ മുസൽമാന്മാർക്കാണെന്ന് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ബോധ്യപ്പെടുത്തിയതിൻ്റെ പരിണിത ഫലമായിട്ട് ബംഗാൾ വിഭജനത്തെ പിന്തുണച്ചുകൊണ്ടൊരു പ്രസ്ഥാനം രൂപം കൊണ്ടു. ആ പ്രസ്ഥാനമാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ്. അപ്പോൾ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മാസ്റ്റർ ബ്രെയിൻ അതാരായിരുന്നു? ഈ പറയുന്ന മിന്റോ രണ്ടാമനാണ്. അദ്ദേഹത്തിൻ്റെ ആ മാസ്റ്റർ ബ്രെയിൻ്റെ പരിണിത ഫലമായിട്ടാണ് നവാബ് സലീമുള്ള ഓഫ് ധാക്ക, ആഗാ ഖാൻ, മൊഹസിൻ ഉൾ മുൽക്ക് എന്നിവർ 1906 ഡിസംബർ 30-ന് ബംഗാളിൻ്റെ അല്ലേ ഇപ്പോഴത്തെ ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിൽ ഒത്തുചേർന്നിട്ട് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്നുള്ള പ്രസ്ഥാനം രൂപീകരിച്ചത്. ഈ പ്രസ്ഥാനമാണ് ബംഗാൾ വിഭജനത്തെ പിന്തുണച്ച മിന്റോയുടെ ആ മാസ്റ്റർ ബ്രെയിനിൽ പിറന്ന കുട്ടി എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു ശ്രമം ആയിരുന്നു മിതവാദികൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞ രണ്ട് വിഭാഗം കോൺഗ്രസിനകത്തുണ്ട്. മിതവാദികളെയും കോൺഗ്രസിലെ തീവ്രവാദികളെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് മിതവാദികൾക്ക് ഒരു അപ്പീസ്മെന്റ് പോളിസി എന്ന പ്രീണന നയം, തീവ്രവാദികൾക്ക് നേരെ അടിച്ചമർത്തൽ നയം, ഈ രണ്ട് നയങ്ങൾ പിന്തുടർന്നുകൊണ്ട് 1907 കോൺഗ്രസിൻ്റെ സൂററ്റ് സമ്മേളനത്തിൽ വെച്ച് സ്പ്ലിറ്റ് എന്നത് സംഭവിക്കുവാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച വ്യക്തി എന്ന് പറയുന്നതും ഈ മിന്റോ രണ്ടാമൻ്റെ കാലഘട്ടത്തിലായിരുന്നു. ഇതേ തുടർന്ന് കോൺഗ്രസിൽ ഉള്ളായിരുന്ന വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ട യുവതലമുറ വിപ്ലവകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. ബോംബ് നിർമ്മിക്കുക, ബ്രിട്ടീഷുകാരെ അറ്റാക്ക് ചെയ്യുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടർന്നു.
അത്തരത്തിൽ പ്രവർത്തനങ്ങൾ തുടർന്ന ചെറുപ്പക്കാരെ വേട്ടയാടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? പോലീസിനെയും പട്ടാളത്തിനെയും എല്ലാം ഉപയോഗിച്ചു. പക്ഷേ എന്നിരുന്നാലും ഇക്കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അതിശക്തമായ ഒരു ഗൂഢാലോചന നടന്നിരുന്നു. അതായത് മുസാഫർപൂരിലെ അഴിമതിക്കാരനായ ജഡ്ജി കിംസ്ഫോർഡിനെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഫുല്ലകുമാർ ചാക്കി എന്നും ഖുദിറാം ബോസ് എന്നും പറഞ്ഞ രണ്ട് ചെറുപ്പക്കാരെ അനുശീലൻ സമിതി എന്നുള്ള ഒരു വിപ്ലവ സംഘടന പറഞ്ഞേക്കുന്നുണ്ട്. അനുശീലൻ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ആ ഗൂഢാലോചനയാണ് അലിപ്പൂർ ബോംബ് കോൺസ്പിറസി എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ടത്. മണിക്താല ബോംബ് കോൺസ്പിറസി എന്ന പേരിൽ അറിയപ്പെട്ടതും ഈ സംഭവം തന്നെയാണ്. ഇതേ തുടർന്ന് ഇവിടെ ബംഗാളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ഒരുവിധം അടിച്ചമർത്തപ്പെട്ടുന്നൊരു ഘട്ടം വന്നു. ഇക്കാലയളവിലാണ് ഇവിടെയുള്ള സാമുദായിക പ്രീണനം നടത്തുന്നതിന് വേണ്ടിയിട്ട് മിന്റോ രണ്ടാമൻ ഒരു നിയമം കൊണ്ടുവരുന്നത്. മിന്റോ രണ്ടാമനും അന്നത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മോർലി എന്ന് പറഞ്ഞ പ്രഭുവാണ്. അപ്പോൾ മിന്റോയും മോർലിയും കൂടി തയ്യാറാക്കിയ ഭരണപരിഷ്കാരമായതുകൊണ്ട് നമ്മളതിന് വിളിച്ച പേരാണ് മിന്റോ മോർലി ഭരണപരിഷ്കാരം. അത് യഥാർത്ഥത്തിൽ അറിയപ്പെട്ട പേര് ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് 1909. അപ്പോൾ 1909 Indian councils act Minto Morley ഭരണപരിഷ്കാരം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിനെ തുടർന്ന് ഇവിടെ നടത്തേണ്ടുന്ന ഭരണപരിഷ്കാരങ്ങളല്ല രാഷ്ട്രീയ പരിഷ്കാരങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ജോർജ് അരുണ്ടാലെ എന്ന് പറയുന്ന ഒരു വ്യക്തി, അനി ബസന്റിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം കോമൺവീൽ എന്നും ന്യൂ ഇന്ത്യ എന്നും പറയുന്ന അനി ബസന്റിൻ്റെ പത്രങ്ങളുടെ എഡിറ്ററായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ഈ മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയിരുന്നു. അതാണ് അരുണ്ടാലെ കമ്മീഷന്റെ നേതൃത്വത്തിലുള്ള പൊളിറ്റിക്കൽ റിഫോംസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഇത് നടക്കുന്ന സമയത്തും ഇവിടെ വൈസ്രോയി ആയിട്ടുണ്ടായിരുന്ന ആൾ ആരായിരുന്നു? മിന്റോ സെക്കൻഡ് എന്ന് പറഞ്ഞ ആളായിരുന്നു. മിന്റോ സെക്കൻഡിന്റെ കാലഘട്ടം 1910 ഇവിടെ എന്താണ് അവസാനിക്കുകയാണ്. മിന്റോ സെക്കൻഡ് ഇവിടെ നിന്നും പോകുന്ന സന്ദർഭത്തിൽ പുതിയതായിട്ട് വന്ന വൈസ്രോയി, അദ്ദേഹത്തിന്റെ പേരാണ് ഹാർഡിഞ്ച് രണ്ടാമൻ എന്നാണ് പേര്, അല്ലെ? ഹാർഡിഞ്ച് രണ്ടാമൻ 1910 മുതൽ 16 വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഇവിടെ വൈസ്രോയി ആയിട്ടിരുന്ന വ്യക്തിയാണ് ഹാർഡിഞ്ച് രണ്ടാമൻ. ഈ ഹാർഡിഞ്ച് രണ്ടാമൻ ഒരു വിരുന്ന് നടത്തി. ആ വിരുന്നെന്ന് പറയുന്നത് മൂന്നാമത്തെ ഡൽഹി ദർബാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒന്നാമത്തത് നമ്മൾ പഠിച്ചു, ആരാണ്? ലിട്ടൺ നടത്തിയത്. മൂന്നാമത്തേത് നമ്മൾ പഠിക്കുന്നു ഹാർഡിഞ്ച് നടത്തിയെന്ന് പറയുന്നു. പക്ഷേ രണ്ടാമത് നടത്തിയത് ആരാണെന്നറിയാവോ? രണ്ടാമത്തത് നടത്തിയത് വേറെ ആരുമല്ല, അത് കഴ്സൺ പ്രഭുവാണ് നടത്തിയത്. വിക്ടോറിയ രാജ്ഞിയുടെ ആ സിംഹാസനാരോഹണത്തിൻ്റെ 50 വർഷം പൂർത്തിയായപ്പോൾ നടത്തിയ പരിപാടിയായിരുന്നു. കഴ്സൺ പ്രഭുവാണ് രണ്ടാമത്തെ ഡൽഹി ദർബാർ നടത്തിയത്. ഇത് മൂന്നാമത്തെ ഡൽഹി ദർബാർ നടത്തിയത് ലോർഡ് ഹാർഡിഞ്ചാണ്. ലോർഡ് ഹാർഡിഞ്ച് എന്തിനു വേണ്ടി നടത്തിയെന്ന് ചോദിച്ചാൽ, ലണ്ടനിൽ അല്ലെങ്കിൽ ബ്രിട്ടനിൽ പുതിയൊരു ഭരണാധികാരി വരികയാണ്. ഇന്ത്യയെ ഭരിക്കുന്നതിനായിട്ടൊരു പുതിയ കിരീട അവകാശി വരികയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജോർജ് അഞ്ചാമൻ എന്ന് പറയുന്നത്. അപ്പോൾ ജോർജ് അഞ്ചാമൻ്റെ കിരീടധാരണം നടന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലുള്ള ജോർജ് അഞ്ചാമൻ്റെ പ്രജകളെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട്, പ്രജകളുടെ ഭരണനാഥന്മാരായിട്ടുള്ള രാജാക്കന്മാരെയും വിളിച്ചു വരുത്തിയിട്ട് ഡൽഹിയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? വലിയൊരു വിരുന്ന് അറേഞ്ച് ചെയ്തു. ഈ വിരുന്നാണ് മൂന്നാമത്തെ ഡൽഹി ദർബാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ ഒന്നാമത്തെ ഡൽഹി ദർബാറും മൂന്നാമത്തെ ഡൽഹി ദർബാറും എന്തുകൊണ്ട് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ രണ്ട് ദർബാറുകളും ഒന്നും മൂന്നും രാജകീയ ദർബാറുകൾ നടത്തിയത് പട്ടിണി മരണം മൂലം ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുമ്പോൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തിയതുകൊണ്ട് മാത്രമാണ് അതിനെപ്പറ്റി പറയുന്നത്. കഴ്സൺ നടത്തിയതിനെപ്പറ്റി നമ്മൾ പറയാത്തതിൻ്റെ കാര്യം എന്താ? അന്ന് ക്ഷാമയില്ല, കഴ്സൺ നല്ല ഭരണാധികാരിയായിരുന്നു, അതുകൊണ്ടാണ്.
അപ്പോൾ 1911 ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ പറയുന്ന ആ കൊറോണറേഷൻ എന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിരുന്ന് സൽക്കാരം അവിടെ നടത്തി. ഈ വിരുന്ന് സൽക്കാരമാണ് മൂന്നാമത്തെ ഡൽഹി ദർബാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജോർജ് അഞ്ചാമന്റെ കിരീടധാരണമായിരുന്നു. ഇതിനുശേഷം ഇദ്ദേഹം ചെയ്ത പരിപാടി എന്തെന്നറിയാവോ? ബംഗാളിൽ തീവ്രവാദികളുടെ ആക്രമണം രൂക്ഷമായി. കാരണം കോടിക്കണക്കിന് രൂപ പൊടിപൊടിച്ച് വിരുന്ന് നടത്തുമ്പോൾ ഇഷ്ടപ്പെടുമോ അവിടുത്തെ ജനതയ്ക്ക്? ഇല്ല. അവർ വിപ്ലവ പ്രവർത്തനങ്ങളിൽ ബ്രിട്ടീഷുകാരെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് വന്നപ്പോൾ അവിടുന്ന് തലസ്ഥാനം പൊളിച്ചിട്ട് ഡൽഹിയിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഡൽഹിയിലേക്ക് തലസ്ഥാനം മാറ്റിയ വൈസ്രോയും കൂടിയാണ് ആരെന്ന് പറയുന്നത് ഈ ഹാർഡിഞ്ച് രണ്ടാമൻ. തലസ്ഥാനം കൂടി ഡൽഹിയിലേക്ക് മാറ്റിയ വ്യക്തിയാണ്. അങ്ങനെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയിട്ട് അവിടെ അദ്ദേഹം എന്ത് ചെയ്തു? ഈ മുഗൾ രാജാക്കന്മാർ ചെയ്യുന്നത് പോലെ ആനപ്പുറത്ത് അമ്പാരിയും വെച്ചിട്ട് നഗരപ്രദക്ഷിണമൊക്കെ നടത്തുന്ന ഒരു ശീലം അദ്ദേഹം തുടങ്ങി വെച്ചു. അങ്ങനെ അദ്ദേഹം നഗരപ്രദക്ഷിണം നടത്തുന്ന സമയത്ത് ഈ നഗരപ്രദക്ഷിണം കണ്ട് അസഹിഷ്ണുത പൂണ്ട അവിടെയുള്ള കുറച്ച് വിപ്ലവകാരികൾ ഇദ്ദേഹത്തെ കയറി അറ്റാക്ക് ചെയ്തു. അങ്ങനെ ചാന്ദിനി ചൗക്കിൽ വെച്ച് ബോംബാക്രമണത്തിന് വിധേയനായി ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട വൈസ്രോയിയാണ് ഹാർഡിഞ്ച് പ്രഭു എന്ന് പറയുന്ന വൈസ്രോയി. അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാൻ പോയ ചെറുപ്പക്കാരായിരുന്നു ആരെന്നറിയോ അവരുടെ പേര്? സച്ചീന്ദ്രനാഥ് സന്യാലി, റാഷ് ബിഹാരി ബോസ് അല്ലേ? ഇവർ രണ്ടുപേരുമാണ് ഈ പറയുന്ന ലോർഡ് ഹാർഡിഞ്ചിനെ അറ്റാക്ക് ചെയ്യുവാനായിട്ട് പോയ ആളുകളെന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം ചെയ്ത കാര്യങ്ങളെന്ന് ചോദിച്ചാൽ ചാന്ദിനി ചൗക്കിൽ വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന് അറ്റാക്ക് ഉണ്ടായത്. ഇദ്ദേഹം ചെയ്ത മറ്റൊരു അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാവോ? ബംഗാൾ എന്നുള്ള പ്രവിശ്യയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് സംസ്ഥാനങ്ങൾ അദ്ദേഹം എന്ത് ചെയ്തു? ക്രിയേറ്റ് ചെയ്തു. ആ സെപ്പറേറ്റ് ചെയ്ത സംസ്ഥാനങ്ങളാണ് ബീഹാർ എന്നും ഒറീസ എന്നും പേരെ രണ്ട് സംസ്ഥാനങ്ങൾ. ബീഹാർ, ഒറീസ എന്നീ സംസ്ഥാനങ്ങളെ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ലോർഡ് ഹാർഡിഞ്ചി രണ്ടാമൻ എന്ന് പറയുന്ന വ്യക്തി അല്ലേ? ഇദ്ദേഹമാണ് സിവിൽ സർവീസിനെ കുറിച്ച് കൂടുതൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്? ഐലിംഗ്ടൺ കമ്മിറ്റി എന്ന് പറഞ്ഞ പേരിലൊരു കമ്മിറ്റി അല്ലെ? ഐലിംഗ്ടൺ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി സിവിൽ സർവീസ് എന്ന പേരിൽ കൊണ്ടുവരുന്നത് ഇദ്ദേഹമാണ്. ഐലിംഗ്ടൺ കമ്മിറ്റിയാണ് കൊണ്ടുവരുന്നത്. പിന്നെയോ ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ നിന്നും ഇന്ത്യയിൽ നിന്നും നാടുകടത്തപ്പെട്ടു പോയിട്ടുള്ള വിപ്ലവകാരികൾ വിദേശ രാജ്യങ്ങൾ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ട് അവിടെ നിന്ന് സമ്പത്ത് സമാഹരിച്ചിട്ട് അവിടെയുള്ള ആളുകൾ ഇന്ത്യയിൽ വന്നിട്ടൊരു വിപ്ലവം ഉണ്ടാക്കാൻ നോക്കിയത്. ആ വിപ്ലവമാണ് നമ്മൾ ഏത് പഠിക്കുന്നത്? റവല്യൂഷണറി ടെററിസം ഫ്രം എബ്രോഡ്, വിദേശ മണ്ണിൽ നിന്നുമുള്ള വിപ്ലവ പ്രവർത്തനങ്ങൾ എന്ന പേരിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വീഡിയോയും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ നാഷണൽ മൂവ്മെന്റിന്റെ ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾ നോക്കിയാൽ കിട്ടും. അവിടെയാണ് കൊമഗതമാരു ഇൻസിഡന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കൊമഗതമാരു എന്ന് പറയുന്ന ഒരു കപ്പൽ വിപ്ലവകാരികൾ ഇന്ത്യയിലേക്ക് വരുന്നു. വന്ന വിപ്ലവകാരികളെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്യുന്നു, കലാപമുണ്ടാകുന്നു. ഇതൊക്കെയായിരുന്നു സംഭവം. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൊമഗതമാരു ഇൻസിഡന്റ് നടക്കുമ്പോൾ ഇവിടുത്തെ വൈസ്രോയി ഹാർഡിഞ്ചി രണ്ടാമനായിരുന്നു അല്ലേ? ഇദ്ദേഹത്തിന്റെ കാലത്താണ് ഒരു വിദ്യാഭ്യാസ കമ്മീഷൻ, നമ്മളുടെ ആർക്ക് ഹണ്ടർ കമ്മീഷനും റാലി കമ്മീഷന് ശേഷം വരുന്ന അടുത്ത വിദ്യാഭ്യാസ കമ്മീഷനാണ് സാഡ്ലർ കമ്മീഷൻ എന്നാണ് പറയുന്നത്. Sadler commission. അങ്ങനെ സാഡ്ലർ കമ്മീഷൻ 1916 ഇന്ത്യയിൽ വരുന്നത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. ഈ കാലയളവിലാണ് നമ്മുടെ ഗോണ്ടുകൾ എന്ന് പറയുന്ന ഒരു ജനതയുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ ജനത എന്നിവരിൽ അറിയപ്പെടുന്ന ഗോണ്ടുകളാണ്. ഗോണ്ട്, നമ്മൾ ഗോണ്ട്വാന ലാൻഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ ജോഗ്രഫിയിലെയും? ആ ഗോണ്ടുകളുള്ള പ്രദേശമായതിനാലാണ് ഇതിനെ ഗോണ്ട്വാന ലാൻഡ് എന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ ആ ഗോണ്ടുകൾ എന്ന് പറഞ്ഞ ജനവിഭാഗം പ്രത്യേകത നിറഞ്ഞ ജനവിഭാഗമാണ്. അവരെ മനുഷ്യബലിയൊക്കെ നടത്തിയിരുന്ന ആൾക്കാരാണ് ഗോണ്ടുകൾ അല്ലേ? നരബലി നടത്തിയ ഇന്ത്യയിലെ സമൂഹം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത് നമ്മുടെ ഇതിലിട്ടിട്ടുള്ളതാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ അതും കണ്ടു നോക്കുക. അപ്പോൾ ഈ പറയുന്ന ഹ്യൂമൻ സാക്രിഫൈസ് ബൈ ഗോൺസ് എന്ന് പറഞ്ഞ ഒരു മേഖലയുണ്ട്. അതായത് മനുഷ്യക്കുരുതിയാണ് ഇവർ നടത്തിയത്. അപ്പോൾ ഗോണ്ടുകൾ എന്ന് പറയുന്ന ആൾക്കാർ അനുവർത്തിച്ചിരുന്ന നരബലി എന്ന് പറയുന്നത് നിശേഷം അവസാനിപ്പിച്ച വൈസ്രോയി എന്ന് പറയുന്നൊരു നല്ല കാര്യം ചെയ്ത ആൾ കൂടിയാണ് ആരെന്ന് പറയുന്നത് ഈ ഹാർഡിഞ്ച് രണ്ടാമൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഹാർഡിഞ്ച് രണ്ടാമനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വേറെ ചില പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. അതായത് ആനി ബസന്റിൻ്റെ നേതൃത്വത്തിൽ, ബാലഗംഗാധര തിലകൻ്റെ നേതൃത്വത്തിൽ ഹോം റൂൾ പ്രസ്ഥാനങ്ങളൊക്കെ നടന്നിട്ടുണ്ട് അല്ലേ. 1916 കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ലക്നൌവിൽ വെച്ച് സമ്മേളനം നടക്കുക, ലക്നൗ പാക്ട് നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് നാഷണൽ മൂവ്മെൻറ്റിൻ്റെ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് അതിനെക്കുറിച്ചൊന്നും ആഴത്തിൽ പോവാത്തത്. ഈ വൈസ്രോയുടെ കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ വീഡിയോയിൽ ഉള്ളതുകൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചില്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അടുത്ത പ്രധാനപ്പെട്ട വൈസ്രോയിയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ചെംസ്ഫോർഡ് എന്ന് പറഞ്ഞ വൈസ്രോയാണ് ചെംസ്ഫോർഡ് അല്ലേ. ഈ ചെംസ്ഫോർഡിനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന എപ്പോഴും എന്തായിരിക്കും? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന പേരാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ വരുന്നത്. കാരണം എഡ്വിൻ മൊണ്ടേഗുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ചെംസ്ഫോർഡ് എന്ന് പറയുന്ന വൈസ്രോയി എന്ത് ചെയ്തു? ഒരുപാട് ഒരുപാട് ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് പ്രയത്നിച്ച വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഒരു വനിതാ സർവകലാശാലയൊക്കെ ഇവിടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെടുന്നത്. ഒരു വനിതാ സർവകലാശാല പൂനെയിലാണ് സ്ഥാപിക്കപ്പെടുന്നത്. എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് പറ്റുമെങ്കിൽ കണ്ടു നോക്കുക. പിന്നെയോ Hunter Commission for Punjab Wrongs. Punjab Wrongs എന്ന് പറയാൻ നേരം നമുക്കറിയാം എന്താണ് പഞ്ചാബിൽ നടന്ന ആ തെറ്റായ നടപടി എന്ന് പറയുന്നത്, അമൃത്സറിൽ നടന്ന തെറ്റായ നടപടി എന്ന് പറയുന്നത് എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ? ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയാണ്. അപ്പോൾ ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഹണ്ടർ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ഹണ്ടർ കമ്മീഷൻ ഇവിടെ വരുന്നത് ചെംസ്ഫോർഡിൻ്റെ ഭരണകാലഘട്ടത്തിലാണ്. ചെംസ്ഫോർഡിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ജാലിയൻ വാലാബാഗും കൂട്ടക്കൊലയും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിലുള്ളതുകൊണ്ട് മാത്രം അതിനെക്കുറിച്ച് പറയുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെയോ ചേംബർ ഓഫ് പ്രിൻസസ് എന്ന് പറയുന്നൊരു സംവിധാനം എന്ന് വെച്ചാൽ എന്തെന്നറിയാവോ? ബ്രിട്ടീഷുകാരുടെ കൂറ് പുലർത്തുന്ന നാട്ടുരാജാക്കന്മാരെല്ലാവരും കൂടിയിട്ടൊരു സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കാരണം എല്ലാവർക്കും സംഘടനയുണ്ട്, തൊഴിലാളികൾക്ക് സംഘടനയുണ്ട്, കർഷകർക്ക് സംഘടനയുണ്ട്, അതുപോലെ കോൺഗ്രസ് മുതലായ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഘടനയുണ്ട്, ഹിന്ദു മഹാസഭയുണ്ട്, മുസ്ലിം ലീഗുണ്ട്. എങ്കിൽ ഞങ്ങൾ രാജാക്കന്മാർക്ക് എന്തുകൊണ്ട് സംഘടനയില്ലെന്ന ചിന്ത അക്കാലത്ത് വന്നു. ആ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമണ്ഡലം എന്ന പേരിലെ the chamber of princess എന്ന പേരിലെ ഭൂമിയുടെ അധിപന്മാരായിട്ടുള്ള രാജാക്കന്മാരെ ഒരു സംഘടന ഉണ്ടാക്കുന്നത്. അതാണ് ചേംബർ ഓഫ് പ്രിൻസസ് എന്ന പേരിൽ വരുന്നത് 1921-ലാണ്. അപ്പോൾ നാട്ടുരാജാക്കന്മാരുണ്ടാക്കിയ സംഘടനയാണ്. അപ്പോൾ നാട്ടുരാജാക്കന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് All India People's State Congress എന്ന പേരിൽ എന്ത് ചെയ്തു? നാട്ടുരാജ്യങ്ങളിൽ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയുണ്ടായി. അതും ഇതിന് ശേഷമാണ്, 1929-കളിലാണ് അത് വരുന്നത് അല്ലേ. പിന്നെയോ തിലകന്റെ ഹോം റൂൾ മൂവ്മെന്റ് കണ്ടിട്ട് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ബോംബെയും അടയാറും കേന്ദ്രമാക്കിക്കൊണ്ട് ആനി ബെസന്റിന്റെ ഹോം റൂൾ മൂവ്മെന്റും വരുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. 1916-21 കാലഘട്ടത്തിലാണ് ഇത് വരുന്നത് അല്ലേ. പിന്നെയോ റൗലറ്റ് കമ്മിറ്റി വരികയാണ്. റൗലറ്റ് കമ്മിറ്റി എന്തെന്നറിയാമല്ലോ? റൗലറ്റ് കമ്മിറ്റി കേട്ടിട്ടുണ്ടോ? റൗലറ്റ് കമ്മിറ്റിയെ കുറിച്ച് സർ സിഡ്നി റൗലറ്റ് തയ്യാറാക്കിയ റിപ്പോർട്ട് 1914 മുതൽ 18 വരെയുള്ള കാലയളവിൽ ബ്രിട്ടീഷുകാർ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളെ കണ്ടെത്തുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് പിന്തുണ കൊടുത്ത വ്യക്തികളെ അറസ്റ്റ് ചെയ്യുകയും അവരെ വിചാരണ കൂടാതെ തടവിലാക്കാൻ ഇടം നൽകുകയും ചെയ്യുന്ന ഒരു നിയമം, അതാണ് റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്. ആ റൗലറ്റ് ആക്ട് നടപ്പിലാക്കുവാൻ കാരണമായ റിപ്പോർട്ട് തയ്യാറാക്കിയ വ്യക്തിയാണ് സർ സിഡ്നി റൗലറ്റ്. ആ റൗലറ്റിൻ്റെ റിപ്പോർട്ട് നടപ്പിലാക്കപ്പെട്ട കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നോക്കുന്ന മൂന്നാമത്തെ അഫ്ഗാൻ വാർ എന്ന് പറയുന്നത്, തേർഡ് അഫ്ഗാൻ വാർ എന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനും അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരുമായിട്ട് നടന്നിട്ടുള്ള അവസാനത്തെ യുദ്ധം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന യുദ്ധമാണ്. ആ യുദ്ധം നടന്നതും ഈ ഒരു കാലഘട്ടത്തിലാണ് അല്ലേ. ഇതേപോലെ എന്താണ്, സർവകലാശാലകൾ സ്ഥാപിക്കപ്പെട്ടു. സർവകലാശാലകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അലിഗഡ് മുസ്ലിം സർവകലാശാല സ്ഥാപിക്കപ്പെട്ടത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാല സ്ഥാപിക്കപ്പെട്ടത് ഈ ഒരു കാലഘട്ടത്തിലാണ്. മാത്രമല്ല 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന പേരിൽ നമ്മൾ വിശേഷിപ്പിച്ച മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കപ്പെടുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കും അല്ലേ, ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റി എന്ന പേരിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റി 1919 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റി വരുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഇനി വീണ്ടും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്തെന്ന് ചോദിച്ചാൽ അറിയാവോ എന്താണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സമരങ്ങളായിട്ടുള്ള ഏത് സമരം, നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് സമരമില്ലേ? ആ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്, ചമ്പാരൻ സമരം, ഖേഡ സമരം, അഹമ്മദാബാദിലെ മിൽ സമരം, ഇതെല്ലാം നടക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ടുണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് മറ്റാരുമല്ല, ചെംസ്ഫോർഡാണ്. ഇതേപോലെ തന്നെ ഓഗസ്റ്റ് ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേകത നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് ഡിക്ലറേഷൻ 1916 കാലഘട്ടങ്ങളിൽ തിലകനും ആനി ബസന്റും കൂടി ആരംഭിച്ച ഹോം റൂൾ പ്രസ്ഥാനം സ്വയംഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ശക്തിപ്പെടുത്തുമ്പോൾ സ്വയംഭരണം നൽകുന്നത് ഞങ്ങൾ പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 1917 ഓഗസ്റ്റ് മാസം 20-ാം തീയതി ഈ പറയുന്ന എഡ്വിൻ മുണ്ടേഗുവും അതേപോലെ തന്നെ ചെംസ്ഫോർഡും കൂടിയിട്ട് നടപ്പിലാക്കിയ ഒരു ഡിക്ലറേഷനാണ് ഓഗസ്റ്റ് ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ഈ പറയുന്ന മൂന്ന് വൈസ്രോയിമാരിലൂടെ പോയാൽ കാണാൻ സാധിക്കുന്നത്. ഈ മൂന്ന് വൈസ്രോയിമാരുടെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ട കാര്യമില്ല. കാരണം വൈസ്രോയിമാർക്ക് യാതൊരു റോളുമില്ലാത്ത തരത്തിൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനം സമരങ്ങൾ കൊണ്ട് ഒരു മേഖല മുഴുവനും നമുക്ക് ഇഷ്ടപ്പെടുത്തിയ കാലഘട്ടം കൂടിയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈസ്രോയിമാരെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ ആ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ വീഡിയോ കൂടി ഒന്ന് കാണണമെന്ന് പറയണം കേട്ടോ. ഓക്കെ.